നമസ്കാരം. പ്രധാന വാർത്തകൾ.
മഹായിടയൻ ദൈവത്തിങ്കലേക്ക്. സെന്റ് മേരി മേജർ ബസിലിക്കയിൽ പാപ്പയ്ക്ക് അന്ത്യവിശ്രമം. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കണ്ണീരോടെയും ആദരവോടെയും വിട നൽകി ലോകം. പാപ്പയുടെ ആഗ്രഹം പോലെ തന്നെ സാന്താ മറിയ മജോറ ബസിലിക്കയിലാണ് പാപ്പയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തത്. തന്റെ ശവകുടീരം അലങ്കാരങ്ങളൊന്നുമില്ലാതെ ലളിതമായി നിലത്തായിരിക്കണം എന്നായിരുന്നു പാപ്പ തന്റെ മരണപത്രത്തിൽ പറഞ്ഞിരുന്നത്. പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ സ്വകാര്യമായിട്ടാണ് നടത്തിയത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലായിരുന്നു പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകളുടെ തുടക്കം. അന്തിമോപചാരം അർപ്പിക്കാൻ ട്രംപും സെലൻസ്കിയും ഇന്ത്യൻ രാഷ്ട്രപതിയുമടക്കം 130 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധി സംഘം വത്തിക്കാനിൽ എത്തിയിരുന്നു. ഡോക്ടർ MGS Narayanan അന്തരിച്ചു. പ്രശസ്ത ചരിത്രകാരൻ ഡോക്ടർ MGS Narayanan അന്തരിച്ചു. കോഴിക്കോട് മാലാപ്പറമ്പിലെ വസതിയിലായിരുന്നു അന്ത്യം. 93 വയസ്സായിരുന്നു. ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ അധ്യക്ഷനായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗത്തിന്റെ തലവനായി പ്രവർത്തിച്ചു. പൊന്നാനി സ്വദേശിയാണ്. തന്റെ നിലപാടുകൾ വെട്ടിത്തുറന്നു പറയുന്ന MGS കേരളത്തിന്റെ ചരിത്ര ഗവേഷണത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ അതുല്യ പ്രതിഭയാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നു. സംസ്കാരം വൈകിട്ട് 4 മണിക്ക് മാവൂർ റോഡ് ശ്മശാനത്തിൽ നടന്നു. ചേര രാജാക്കന്മാരെ കുറിച്ചുള്ള ആധികാരികമായ പഠനം MGS ആണ് നടത്തിയത്. ഈ പഠനത്തിന് ശേഷമാണ് പെരുമാൾ ഓഫ് കേരള എന്ന പുസ്തകം എഴുതിയത്. മുൻ BSF ജവാനെ മർദ്ദിച്ച ശേഷം നഗ്നനാക്കി വലിച്ചിഴച്ചു. ഹോം നേഴ്സ് അറസ്റ്റിൽ. പത്തനംതിട്ടയിൽ അൽസൈമേഴ്സ് രോഗബാധിതനായ 59-കാരനെ ക്രൂരമായി മർദ്ദിച്ച ഹോം നേഴ്സ് അറസ്റ്റിൽ. കൊല്ലം കുന്നിക്കോട് സ്വദേശി വിഷ്ണുവാണ് അറസ്റ്റിലായത്. ശശിധരൻ പിള്ളയെ മർദ്ദിച്ച ശേഷം നഗ്നനാക്കി നിലത്തിട്ട് വലിച്ചിഴക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മർദ്ദനത്തിൽ ആന്തരിക രക്തസ്രാവം ഉൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള വയോധികൻ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. വീണ് പരിക്കേറ്റുവെന്ന് കള്ളം പറഞ്ഞാണ് വയോധികനെ ഹോം നേഴ്സ് ആശുപത്രിയിലാക്കിയത്. അടൂരിലെ ഏജൻസി വഴി 1.5 മാസം മുമ്പാണ് വിഷ്ണു എന്ന ഹോം നേഴ്സിനെ ബന്ധുക്കൾ ജോലിക്ക് നിർത്തിയത്. കൊച്ചിയിൽ 5.5 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ചാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം കഞ്ചാവ് പിടികൂടിയത്. കൊച്ചിയിൽ നിന്ന് റാസൽ കൈമയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന കഞ്ചാവാണ് വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടിയത്. സംഭവത്തിൽ മലപ്പുറം സ്വദേശി പിടിയിലായി. ആദ്യമായാണ് കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് കടത്തുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടുന്നത്. കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടങ്ങി. ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുന്നിലെ പൊട്ടിത്തെറി, 3 യുവാക്കൾ പിടിയിൽ. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുന്നിലെ പൊട്ടിത്തെറിയിൽ ദുരൂഹതയില്ല. പൊട്ടിയത് പടക്കമാണെന്ന് പോലീസ് അറിയിച്ചു. നാട്ടുകാരായ 3 യുവാക്കളാണ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ചത്. ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈസ്റ്ററിന് വാങ്ങിയ പടക്കമാണ് പൊട്ടിച്ചതെന്നാണ് യുവാക്കൾ പോലീസിനോട് വിശദീകരിച്ചത്. സുഹൃത്തുക്കളായ 3 യുവാക്കളോടും പടക്കം പൊട്ടിച്ചതിന്റെ കഥ വിവരിച്ചു. പൊട്ടിത്തെറി ശബ്ദം കേട്ട ശേഷം പോലീസ് വന്നതോടെ യുവാക്കൾ പേടിച്ച് മിണ്ടാതിരിക്കുകയായിരുന്നു. സ്വന്തം വീടിന് മുന്നിലാണ് സുഹൃത്തുക്കൾക്കൊപ്പം പടക്കം പൊട്ടിച്ചതെന്നാണ് യുവാവിന്റെ മൊഴി. അലക്ഷ്യമായി പടക്കം പൊട്ടിച്ചതിന് മാത്രം കേസെടുത്ത് യുവാക്കളെ വിട്ടയക്കും.
ADGP Manoj എബ്രഹാമിന് DGP grade. Fire force മേധാവിയായി സ്ഥാനക്കയറ്റം. ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj എബ്രഹാമിന് DGP ആയി സ്ഥാനക്കയറ്റം. ഫയർഫോഴ്സ് മേധാവി കെ പത്മകുമാർ ബുധനാഴ്ച വിരമിക്കുമ്പോൾ മനോജിന് DGP റാങ്കിൽ നിയമനം കിട്ടും. മനോജ് ഒഴിയുമ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGP തസ്തിക ഒഴിച്ചിടാനുള്ള ആലോചന സർക്കാരിൽ സജീവമാണ്. 1994 ബാച്ചിലെ IPS ഉദ്യോഗസ്ഥനാണ് മനോജ് എബ്രഹാം. ഇന്റലിജൻസ് മേധാവി, വിജിലൻസ് ഡയറക്ടർ, പോലീസ് ആസ്ഥാനത്തെ ADGP എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. ഇനി 7 വർഷം DGP റാങ്കിലുണ്ടാകും. കെ പത്മകുമാർ വിരമിക്കുമ്പോൾ ഫയർഫോഴ്സ് മേധാവി തസ്തികയിലേക്ക് മനോജ് എബ്രഹാം എത്താനാണ് സാധ്യത. പകരം ആരാകും ക്രമസമാധാന ചുമതലയുള്ള ADGP എന്നതിലാണ് ആകാംക്ഷ. ഈ കസേര ഒഴിച്ചിടാനുള്ള ചർച്ച സർക്കാരിൽ സജീവമാണ്. പെരുമ്പാവൂരിൽ പുഴയിൽ വീണ സഹോദരിമാരിൽ ഒരാൾ മരിച്ചു, ഒരാളെ രക്ഷപ്പെടുത്തി. മുടിക്കൽ സ്വദേശി ഷാജിയുടെ മകൾ ഫാത്തിമയാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സഹോദരി ഫർഹത്തിനെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. ഫാത്തിമയും ഫർഹത്തും രാവിലെ പുഴയരികിൽ നടക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടം. പുഴയ്ക്ക് സമീപമുള്ള ഒരു പാറക്കെട്ടിൽ വിശ്രമിക്കാനായി ഫാത്തിമയും ഫർഹത്തും കയറി. തുടർന്ന് ഇരുവരും കാൽവഴുതി പുഴയിലേക്ക് വീഴുകയായിരുന്നു. സമീപത്ത് ചൂണ്ടയിട്ടുകൊണ്ടിരുന്നയാൾ അപ്പോൾ തന്നെ വെള്ളത്തിലിറങ്ങി ഫർഹത്തിനെ രക്ഷപ്പെടുത്തി. നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിൽ എത്തിച്ചു. 2 മണിക്കൂറോളം ഫാത്തിമയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തി. ഒടുവിൽ ഫയർഫോഴ്സ് സ്കൂബ സംഘം എത്തിയാണ് ഫാത്തിമയുടെ മൃതദേഹം കണ്ടെത്തിയത്. നാല് കൈകളോട് കൂടിയ പ്രധാനമന്ത്രി, അന്വേഷണം ആരംഭിച്ച് കേന്ദ്ര ഇന്റലിജൻസ്. Kaladi സംസ്കൃത സർവകലാശാലയിൽ പ്രധാനമന്ത്രി narendra modiയെ അവഹേളിക്കുന്ന ഫ്ലക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം. നാല് കൈകളോട് കൂടിയ പ്രധാനമന്ത്രിയാണ് ചിത്രത്തിലുള്ളത്. കൈകളിൽ ശൂലത്തിൽ തറച്ച ഭ്രൂണവും മിനാരങ്ങളും താമരയും കൊലക്കയറുമുണ്ട്. ഇന്ന് രാവിലെയാണ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. ആരാണ് ബോർഡ് സ്ഥാപിച്ചതെന്നതിൽ വ്യക്തതയില്ല. ബോർഡ് എടുത്തു മാറ്റി. ബോർഡ് ആരാണ് സ്ഥാപിച്ചത് എന്നതിൽ വ്യക്തതയില്ലെന്ന് യൂണിവേഴ്സിറ്റി അധികൃതരും പറഞ്ഞു. ആലപ്പുഴയിൽ കാൽവഴുതി കുളത്തിൽ വീണ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ആലപ്പുഴ നഗരസഭ ജില്ലാ കോടതി വാർഡ് പള്ളിക്കണ്ടത്തിൽ വീട്ടിൽ തോമസ് വർഗീസിന്റെ മകൻ മിഗൽ തോമസ് ആണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 10:15 നെടുമുടി ചേനങ്കരയിൽ കളരിക്കൽ കുളിക്കടവിലായിരുന്നു അപകടം. സുഹൃത്തുക്കൾ കടവിൽ കുളിക്കുന്നത് കാണുന്നതിനിടെ മിഖിൽ കാൽവഴുതി വെള്ളത്തിൽ വീഴുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ പ്രദേശവാസികളടക്കം നിരവധി പേർ കടവിൽ ചാടി കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ചെളി നിറഞ്ഞതിനാൽ രക്ഷാപ്രവർത്തനം തടസ്സമായി. പിന്നീട് തകഴി ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി നടത്തിയ തെരച്ചിലിൽ ഉച്ചയ്ക്ക് 1-ന് മൃതദേഹം കണ്ടെത്തി. സ്കൂളിലെ ജീവനക്കാരുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം മിഖിൽ നെടുമുടിയിലെത്തിയത്. രോഗിയായ യുവതിയോട് മോശം പെരുമാറ്റം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി ജീവനക്കാരന് സസ്പെൻഷൻ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗ്രേഡ് 2 ജീവനക്കാരൻ ദിൽകുമാറിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഓർത്തോപീഡിക് വിഭാഗത്തിൽ ചികിത്സയിലുള്ള യുവതിയോട് ഇന്നലെ വൈകുന്നേരമായിരുന്നു ഇയാൾ അപമര്യാദയായി പെരുമാറിയത്. പിന്നാലെ രോഗി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സിനോട് പരാതി പറയുകയും പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയും ചെയ്തതോടെയാണ് അടിയന്തര നടപടിയുണ്ടായത്.